Hello guys. ഭയങ്കര ഫോട്ടോ എടുക്കട്ടെ അച്ഛാ? ഹലോ ഗൈസിന്റെ ഇവിടെ നിന്നോ. ഈ ക്യാമറ വെച്ചിട്ടേ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ കണ്ട മൗണ്ടനിലെ കാഴ്ചകൾ കാണാനായിട്ട് ഇവിടെ ഒരു എലിവേറ്റർ ഉണ്ട്. എല്ലാം ചില കുറച്ചുകൂടി ഈസി ആയിട്ട് കാണാനായിട്ട് ഇതാണ് എലിവേറ്റർ. എലിവേറ്ററിലൊക്കെ പോവുകയാണ്. അപ്പോൾ നമ്മൾ
你后壁有听到我头拄仔讲啥无？一点无。就是等下下来，你可以选择坐这个下来逛，或者是走路从这里走下来。
Hi guys, അപ്പോൾ നമ്മൾ വിയറ്റ്നാമിലാണ് ഇപ്പോൾ ഉള്ളത്. വിയറ്റ്നാമിലെ ദനാങ്ങിലെ കാഴ്ചകളാണ് നമ്മൾ ചാനലിപ്പോൾ റീസെന്റ്ലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ എല്ലാവർക്കും അറിയാവുന്ന പോലെ ഡനാങ് ഒരു ബീച്ച്, അതായത് സുന്ദരമായ ബീച്ചുകളുള്ള ഒരു സിറ്റിയാണെങ്കിൽ കൂടി ചരിത്രപരമായ കാഴ്ചകളും ഡനാങ്ങിലുണ്ട്. ചരിത്രപരമായ കാഴ്ചകളെന്ന് അതിൽ പറയുമ്പോൾ അതിലേറ്റവും എന്താ പറയുക മുമ്പിട്ട് നിൽക്കുന്നത് നമ്മുടെ മാർബിൾ മൗണ്ടനും ലിങ് ഉങ് പഗോഡയുമാണ്. അപ്പോൾ ലിങ് ഉങ് പഗോഡയിലെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ മാർബിൾ മൗണ്ടൻസിന്റെ കാഴ്ചകളുണ്ട്, കാണാത്തവർക്ക് വേണ്ടിയിട്ട് അത് കാണാം. അപ്പോൾ ഡനാങ് ഒരു ബീച്ച് സിറ്റി ആയതുകൊണ്ട് തന്നെ ഈ നമുക്ക് ലിഫ്റ്റിൽ വരുമ്പോൾ കണ്ട ഒരു രസകരമായ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന വീടുകളുടെയൊക്കെ മുകളിൽ അവർ ചെറിയ ചെറിയ പാറകൾ എന്താ പറയുക വെച്ചേക്കുവാണ്. കാരണം കാറ്റുകൊണ്ട് പറക്കാതിരിക്കാനായിട്ട് അവർ വെച്ചേക്കുവാണ് കേട്ടോ. അത് രസകരമായ കാഴ്ചയായിട്ട് തോന്നും. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു കാഴ്ച ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിലും ഒരുപാടൊന്നും കണ്ടിട്ടില്ല. ഇത് ആ സറൗണ്ടിങ്ങിലുള്ള എല്ലാ വീടുകളിലും അവർ എന്താ ചെറിയ ചെറിയ പാറക്കെട്ടുകൾ വെച്ചേക്കുകയാണ്, പാറ കഷ്ണങ്ങൾ വെച്ചേക്കുവാണ്. അപ്പോൾ നമ്മൾ ഈ ലിഫ്റ്റിൽ ഒരു 300 രൂപയാണ് നമ്മുടെ നാട്ടിൽ ലിഫ്റ്റ് ഇറങ്ങി ചെല്ലുമ്പോഴേക്കും നമുക്ക് കാണാം ലിങ്കുങ് പഗോഡ. വൺ സൈഡ് മാത്രമാണ് 300 രൂപ. നമ്മൾ സെക്കൻഡ് സൈഡ് അതായത് റിട്ടേൺ പോകാനായിട്ട് നമ്മൾ ടിക്കറ്റ് എടുത്തില്ല. കാരണം പറ്റുമെങ്കിൽ നടന്ന് തന്നെ പോകാം എന്നുള്ള രീതിയിലാണ് നമ്മൾ ടിക്കറ്റ് എടുക്കാതിരുന്നത്.
നമ്മൾ ഈ ലിങ്കുങ് പഗോഡ കാഴ്ചകൾ കാണാനായിട്ട് ഒരു ജസ്റ്റ് ഒരു ബൈക്ക് ടാക്സി എടുത്തിട്ട് നമ്മൾ റെൻ്റ് ബൈക്ക് എടുത്തിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഭയങ്കര ചിലവ് ചുരുക്കി നമ്മളെങ്ങനെ വിയറ്റ്നാമിൽ പോകാം എന്നുള്ളൊരു വീഡിയോ കൂടി നമ്മൾ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടി അതെല്ലാം എന്താ പറയുന്ന ഒരു റെഫറൻസ് പോലെ കാണാവുന്നതാണ്. ഇനി അപ്പോൾ നമ്മൾ ഇതിൻ്റെ ലിങ്കുങ് പഗോഡയുടെ ചരിത്രത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സോൺതര പർവ്വതത്തിലാണ് ഈ ലിങ്കുങ് പഗോഡ സ്ഥിതി ചെയ്യുന്നത്. കടലിന് നേരെ നോക്കി നിലകൊള്ളുന്ന ഒരു ബുദ്ധ ക്ഷേത്രമാണിത്. പിന്നെ ഇതിൻ്റെ ഒരു നിർമ്മാണത്തിന് ടൈം പറയുകയാണെന്നുണ്ടെങ്കിൽ 2004 മുതൽ 2010 വരെയാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക സമയം. അതായത് അത്ര ആ സമയമായി, അത്ര സമയമെടുത്ത് ഏകദേശം 6 കൊല്ലം കൊണ്ടാണ് ഇതിൻ്റെ പണിയെല്ലാം കഴിപ്പിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഉള്ള ഈ പ്രതിമയിലാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ക്വാൻ യിങ് എന്ന ദേവിയുടെ പ്രതിമ ഇവിടെയാണ്. ഏകദേശം 67 മീറ്ററാണ് ഇതിൻ്റെ നീളമായിട്ട് വരുന്നത്. പ്രതിമക്കുള്ളിൽ തന്നെ 17 നിലകളുണ്ട്. ഓരോ നിലയിലും ചെറിയ ചെറിയ ബുദ്ധവിഗ്രഹങ്ങളും മതചിഹ്നങ്ങളും ഒക്കെ സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ മതപരമായ ഒരു സാംസ്കാരിക പ്രാധാന്യത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കുറച്ച് പേർക്ക് അറിയാൻ പാടില്ലെങ്കിൽ കൂടി ഞാൻ പറയാം. വിയറ്റ്നാം ഒരു ബുദ്ധമത വിശ്വാസ കേന്ദ്രമാണ്, തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. വിശ്വാസം അവർ ബുദ്ധമതത്തെയാണ് കൂടുതൽ വിശ്വസിക്കുന്നത്. സോ ഈ ഒരു സ്ട്രക്ചർ പണി കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ അല്ലെങ്കിൽ നമ്മളുടെ നോർമൽ സിറ്റിസൺ അങ്ങനെ അവരൊരു ഭേദമില്ലാണ്ട് എല്ലാവരും ആ ഒരു വൈകാരികമായിട്ട് അതിനുവേണ്ടി നിലകൊണ്ടു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാന ആകർഷണമായിട്ട് ഇതിൽ പറയുന്നത്. പിന്നെ ഈ കടലിൻ്റെ അടുത്തത് കൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകുന്നതിന് മുമ്പ് സുരക്ഷയ്ക്കായിട്ട് അവർക്ക് എന്താ പറയുന്ന നല്ല രീതിയിൽ മത്സ്യസമ്പത്ത് കിട്ടുവാനായിട്ടും അല്ലെങ്കിൽ അവർ കടലിൽ പോകുമ്പോൾ അവരുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലമാണിത്. പിന്നെ ഡനാങ്ങിലെ ആത്മീയ കേന്ദ്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം കൂടിയാണിത്. അപ്പോൾ വിയറ്റ്നാം ഒരു ടൂറിസത്തിന് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്നതുകൊണ്ട് തന്നെ വിയറ്റ്നാമിലെ എന്താ പറയുന്ന വരുന്ന ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ അവർ ഇതെല്ലാം തുറന്നു കൊടുത്തിരിക്കുകയാണ്. പിന്നെ വേറൊരു പ്രത്യേകത നിങ്ങൾക്ക് എടുത്തു പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിയറ്റ്നാമിൽ ഞാൻ വന്ന് പല സ്ഥലത്തും ക്യാമറ ആയിട്ട് പോയെങ്കിലും ഒരു സ്ഥലത്ത് പോലും അവർ ക്യാമറയുടെ എന്ന് പറഞ്ഞിട്ടൊരു എക്സ്ട്രാ പൈസ ഇതുവരെ ഈടാക്കിയില്ല കേട്ടോ.
മേളിലേക്ക് കയറാൻ കുറേ കയറണോടി മോളെ.
കാരണം നമ്മുടെ നാട്ടിൽ പല സ്ഥലത്തും ഇപ്പോൾ ഒരു ചെറിയ മ്യൂസിയത്തിൽ കയറിയാണെങ്കിൽ കൂടി അല്ലെങ്കിൽ ചെറിയൊരു ഫോറസ്റ്റ് സ്റ്റേഷനിൽ നമ്മൾ എന്തെങ്കിലും സഫാരി എടുത്ത് കയറിയാണെങ്കിൽ കൂടി നമ്മളവിടുത്തെ ക്യാമറയ്ക്ക് എക്സ്ട്രാ പൈസ ഈടാക്കുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ക്യാഷ് എന്തെങ്കിലും ഈടാക്കുക ഒരു പരിപാടി ഇവിടെ ഉണ്ടായിട്ടില്ല. നമുക്ക് അങ്ങനത്തെ ഒരു എക്സ്ട്രാ പൈസ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരുപാട് ഫോറിനേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഇന്ത്യക്കാർക്ക് ഇത്ര ചീപ്പാണ് വിയറ്റ്നാം വരാണെന്നുണ്ടെങ്കിൽ ഡോളേഴ്സും യൂറോസും ഒക്കെ കൈകാര്യം ചെയ്യുന്ന ഫോറിനേഴ്സിന് അവർക്ക് എത്രത്തോളം ചീപ്പായിരിക്കും ഇവിടെ വരെ ഒന്ന് ഈ കൺട്രി വന്ന് കണ്ടിട്ട് പോകണമെന്നുള്ളത് നിങ്ങൾക്ക് ആലോചിക്കാമെന്നുള്ളൂ. കാരണം ഒരു ഡോളർ ഏകദേശം 85 രൂപയാണ് വിനിമയം ചെയ്യുമ്പോൾ നമുക്ക് നാട്ടിലെ പൈസ ആയിട്ട് വരുന്നത്. അപ്പോൾ വിയറ്റ്നാം പൈസ ആയിട്ട് മാറ്റുമ്പോഴേക്ക് ഒരുപാട് വ്യത്യാസം വരും. അത് കൂടാണ്ട് ഞാൻ കണ്ട ഫോറിനേഴ്സ് തന്നെ ഏകദേശം 2 മാസം 3 മാസം, അതായത് <clears throat> അവർക്ക് വിൻ്റർ ആകുമ്പോഴേക്കും ഇതുപോലത്തെ ചൂടുള്ള കൺട്രീസിൽ വന്ന് താമസിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. സോ ഇനി ഒരുപാട് പറഞ്ഞ് ഞാൻ നീട്ടുന്നില്ല. ലിങ്കുങ് പഗോഡയുടെ കാഴ്ചകൾ എല്ലാവരും ആസ്വദിക്കുക. ലിങ്കുങ് പഗോഡ കൂടാണ്ട് ഇനി നമ്മൾ ഡനാങ്ങിലെ വീണ്ടും ഒരുപാട് കാഴ്ചകളുണ്ട്. കൂടാണ്ട് നമ്മുടെ ബാണ ഹിൽസിലെ കാഴ്ചകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ തന്നെ ഫ്രഞ്ച് വില്ലേജിലെ കാഴ്ചകളുണ്ട്. ഇതെല്ലാം അടുത്തടുത്ത വീഡിയോകളായിട്ട് നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകൾ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ പരമാവധി സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും കമൻറ്റുകൾ മെച്ചപ്പെടുത്താൻ, വീഡിയോസ് മെച്ചപ്പെടുത്താനുണ്ടെങ്കിൽ നിങ്ങളതുകൂടി കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നമ്മൾ എത്തുന്നവരെ നമ്മുടെ വീഡിയോകൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക. So take care, bye.